Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 30 ശനിയാഴ്ചയാണ്. ഇപ്പോൾ സമയം 12 മണിയായി. ഞാനിപ്പോൾ ഇന്ന് RK പുരത്തു നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ ഞാൻ റൈഡ് ചെയ്തു, പക്ഷേ വീഡിയോ ചെയ്തില്ല. ഇന്നലെ 500 സംതിങ് രൂപയ്ക്ക് നമ്മൾ ഓടി, പക്ഷേ ഞാൻ വീഡിയോ ചെയ്തില്ല. കാരണം ഇന്നലെ വേറെ കുറച്ച് പേഴ്സണൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഇടപെട്ടിടപെട്ടാണ് ഓടിയത്. അത് കാരണം വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. ഇന്നലെ 4.5 മണിക്കൂർ വർക്ക് ചെയ്ത് 500 സംതിങ് രൂപയ്ക്ക് ഓടി. ഇന്നലെ രാവിലെ നല്ല പടപടയെന്ന് നല്ല ഓട്ടങ്ങൾ ഇഷ്ടം പോലെ വന്നു. പക്ഷെ എനിക്ക് രാവിലെ 2 മണിക്കൂർ ഇന്നലെ ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ വൈകിട്ടാണ് ഓടിയത് ബാക്കി. ഇന്നിപ്പോൾ ഞാൻ RK പുരത്തു നിന്നാണ് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഫസ്റ്റ് റൈഡ് കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ. RK Puram sector 8 നിന്നാണ് ഇന്നത്തെ ഫസ്റ്റ് റൈഡ്. ഇവിടെയാണ് ആനിയുടെ ലൊക്കേഷൻ. ആനി ആനി. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ഇന്നത്തെ 33 രൂപയുടെ ട്രിപ്പ്. നെക്സ്റ്റ് ട്രിപ്പ് അപ്പം തന്നെ കിട്ടി. സെക്ടർ ഡി വസന്തകുഞ്ചിന്, Vasant Vihar metro station gate number 3 sector D Vasant Kunj 55 റുപ്പീസിൻ്റെ next trip. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഇനി ഉച്ച കഴിഞ്ഞ് നല്ല ഓട്ടം വരും. ഇവിടെങ്ങാണ്ടൊരു പാൻ ഷോപ്പിൻ്റെ അവിടെ ആണ് നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പുറകെ പൊടിയടിച്ച് പോകണമല്ലോ. ഇതെല്ലാം പൈസക്കാരന്മാർ താമസിക്കുന്ന ഏരിയയാണേ. ഇവിടെ ഈ റോഡ് സൈഡിൽ ഈ കുഴിയെടുത്തിട്ട് ഇട്ടേക്കുന്നുണ്ടോ, ആ പൊടി അങ്ങനെ പറന്ന് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് 5-8 മാസമായി.
അങ്ങനെ 55 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇവിടെ എന്തോ വമ്പൻ പ്രൊജക്റ്റ് വരുവാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഈ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ചള്ളക്കുഴിയാണല്ലോ. കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയ എന്തോന്നല്ലേ ഇതിലേ വന്നിട്ട് ഫോൺ അടിച്ചോണ്ടിരിക്കുന്നു. ആ സിഗ്നൽ കാണണ്ടോ? കണ്ടുകൂടെ? വസന്ത് സ്ക്വയർ മാളിലെത്തി നമ്മളിപ്പോൾ. വസന്ത് സ്ക്വയർ മാൾ, ഋഷഭ് പന്തിൻ്റെ ലൊക്കേഷൻ എത്തി നമ്മൾ. ഋഷഭ് പന്ത് ഇതാണ്. 58 22 5822. कहाँ पे छोड़ना?
इधर नहीं आएगी।
ये पे दिख रहा है आपका लोकेशन. 41-ൻ്റെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഋഷഭ് പന്തിൻ്റെ ട്രിപ്പ് കഴിഞ്ഞു. നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. നമ്മളൊരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഇപ്പുറം തന്നെ അടുത്ത ട്രിപ്പ് വന്നുകൊണ്ടിരിക്കുക. മാൾവ്യ നഗറിലേക്ക് അടുത്ത ട്രിപ്പ് കിട്ടി. യാഷ്
कितना करना है?
36 36.
35।
അങ്ങനെ 32 രൂപയുടെ ട്രിപ്പും കഴിഞ്ഞു. ഇതുവരെ 4 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 135 രൂപയ്ക്ക് ഓടി ഒരു മണിക്കൂർ കൊണ്ട്. ഇതുവരെ 69 ട്രിപ്പായി. ഇനി ഒരു 11 ട്രിപ്പ് കൂടായാൽ 80 ട്രിപ്പാവും. 500 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. പിന്നെ ഒരു 10 ട്രിപ്പ് കൂടെ നാളെ ചെയ്യുവാണെങ്കിൽ 250 രൂപ പിന്നെ അടുത്ത ഇൻസെൻറ്റീവ് കിട്ടും.
Bajaj CNG വണ്ടി. അങ്ങനെ ഒരു 10 മിനിറ്റ് മാൾവ്യ നഗർ മെട്രോ സ്റ്റേഷനിൽ നോക്കി നിന്നതിന് ശേഷം നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് എയിംസിലേക്ക്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ജാമാണ്. ഈ എയിംസിൻ്റെ സൈഡിലോട്ട് ഭയങ്കര ജാമാണ് കേട്ടോ. വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. ഇവിടെ നിന്ന് ഷോർട്ട് കട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഈ വണ്ടികളിങ്ങനെ കിടക്കുന്നതുകൊണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഷോർട്ട് കട്ട് എടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് ക്രോസ് ചെയ്യായിരുന്നു. ഈ വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ, മൂവ് ആകാതെ കിടക്കുമ്പോൾ എങ്ങനെ ക്രോസ് ചെയ്യാനാ? മിക്കവാറും ഇതിനകത്ത് കയറി ഫസായിച്ച് പോകും കേട്ടോ. അജി പിൻ നമ്പർ 5 കിലോമീറ്റർ പോകാൻ 25 മിനിറ്റാണ് കാണിക്കുന്നത്. ഏപ്പേ
वो भैया ही कहाँ पे कितना पे करना भैया?
51. അങ്ങനെ 46 രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. നമ്മളിപ്പം സഫ്ദർജംഗ് ഹോസ്പിറ്റലിനകത്ത്, സഫ്ദർജംഗ് ഹോസ്പിറ്റലിൽ ഗേറ്റ് നമ്പർ 2-ലാണ് ഇപ്പോൾ. ഡൽഹി മീററ്റ് RRTSൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. ഡൽഹിയിലെ സറായ് കലേഖാൻ മുതൽ മീററ്റ് മോദിപുരം വരെ പോകുന്ന rapid rail, regional rapid transit system, അതിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുന്ന് 82 കിലോമീറ്റർ ഉണ്ട് RRTS Modipuram വരെ. സറായ് കലേഖാൻ മുതൽ മോദിപുരം വരെ 82 കിലോമീറ്റർ ഉണ്ട്.
അതിൻ്റെ പണിയാണ് ഇതിലേ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഇങ്ങനെ ഈ ഹൈറ്റിൽ പണിതാ ഈ പാലമൊക്കെ പൊളിക്കേണ്ടി വരുമല്ലോ. നമ്മളങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ശ്രീനിവാസ്പുരിയിലെത്തി. ലാജ്പത് നഗർ കണ്ടിട്ടാണ് ഞാൻ ഈ ട്രിപ്പ് എടുത്തത്. പക്ഷേങ്കിൽ ലാജ്പത് നഗറിൽ നിന്ന് കുറേ കൂടെ ദൂരെയായിരുന്നു. ഇവിടെ ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞപ്പം കനോട്ട് പ്ലേസിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഈ റൂട്ട് ഞാനങ്ങനെ അധികം ട്രിപ്പ് എടുക്കാത്ത റൂട്ടാണ്. നേരത്തേക്ക് വരുമായിരുന്നു, ഇപ്പം അങ്ങനെ അധികം ലോക്കലൊക്കെ ഒന്നും ഞാനിപ്പം അങ്ങനെ വരാറില്ല. ലാജ്പത് നഗർ ഇവിടെയാണല്ലോ ബുക്ക് ചെയ്തത്. അങ്ങനെ ആ ട്രിപ്പ് ക്യാൻസലാക്കി 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നെക്സ്റ്റ് ട്രിപ്പ് വന്നു, ലാജ്പത് നഗർ ടു മാർക്കറ്റിലേക്ക്. ചോട്ടാസ ട്രിപ്പാണ്. ഇൻകമിങ് കോൾ വരുന്നല്ലോ. 338. 1.2 കിലോമീറ്റർ പോകാൻ 13 മിനിറ്റ്. അത്രയ്ക്കും ജാമാണ് അവിടെ. അങ്ങനെ ഇപ്പോൾ സമയം 5:30. 4:30-ക്ക് ശേഷം ഞാൻ ഒറ്റ ട്രിപ്പ് എടുത്തിട്ടില്ല. 4:30-ക്ക് ശേഷം വെറുതെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി. പക്ഷേങ്കിൽ അത് ലൊക്കേഷൻ വേറെ ആയിരുന്നു. താജ് പാലസിൽ നിന്നായിരുന്നു ട്രിപ്പ്. പക്ഷെ ആ സ്റ്റാഫ് ഗേറ്റിൻ്റെ അവിടെ ചെല്ലാനാണ് പറയുന്നത്. അപ്പുറത്തെ സൈഡിലാണ് ഭയങ്കര ജാമിൽ പെട്ടു. അത് കാരണം ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് പോന്നു. അപ്പോൾ ഇന്ന് 4 മണിക്കൂർ കൊണ്ട് 417 രൂപയ്ക്കാണ് ഓടിയത്. ഒരു മണിക്കൂർ നമ്മുടെ വേസ്റ്റായി. ടോട്ടൽ 5 മണിക്കൂർ. ഇന്ന് ഏകദേശം 60 കിലോമീറ്റർ ഓടി, 100 രൂപയുടെ പെട്രോളായി. ബാക്കി 300 രൂപയാണ് നമുക്ക് ഇന്നത്തെ മിച്ചം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടെ അങ്ങോട്ട് നിർത്തുവാണ്. നമ്മൾ 5:30-ക്ക് ലോഗൗട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നാളെ സൺഡേയിലെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.